പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ Flowers ഇനി മുതൽ ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
ഒരു ഷോപ്പ് നോക്കി വച്ചിട്ടുണ്ട്. റെന്റ് കൂടുതലാണ്, അഡ്വാൻസ് കുഴപ്പമില്ല.
കടയ്ക്കകത്ത് നല്ല പണി ചെയ്യേണ്ടി വരും.
എന്താ നല്ലതാണെങ്കിൽ അച്ഛനെ കൊണ്ടേ കാണിക്കും.
വരട്ടെ ചേച്ചി, ഒന്ന് കൺഫേം ആവട്ടെ.
ആ, നിനക്ക് കാശ് എപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ മതി.
ഡേ, എത്രയും പെട്ടെന്ന് കട നോക്കണം. പിന്നെ കയറേണ്ട ഒരു തീയതി നിശ്ചയിക്കണം നമുക്ക്, കേട്ടാ.
ഓ, എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഭയങ്കര ചർച്ചയാണല്ലോ. അമ്മയാന്നും പറഞ്ഞോണ്ട് ഒരുത്തി അകത്ത് കിടപ്പുണ്ട്. എന്നോട് ആരും ഇതുവരെ അഭിപ്രായം ചോദിച്ചില്ല. ഞാനൊട്ടൊന്നും അറിഞ്ഞതുമില്ല.
ഇപ്പോൾ പറഞ്ഞല്ലോ, അതുപോലെ.
ആ, എന്നോടേ ഇനി എന്തെങ്കിലും ചോദിച്ചോണ്ട് വരും, അപ്പം ഞാൻ അതിന് മറുപടി പറയാം കേട്ടോ.
ആ.
ആ.
അച്ഛാ, അച്ഛൻ ഈയിടെയായിട്ട് ഭയങ്കര ദേഷ്യമാണോ? അല്ല, അമ്മ എന്തെങ്കിലും പറഞ്ഞ അച്ഛൻ ആ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ഭയങ്കര ബഹളം വെക്കാറുണ്ട്, പ്രശ്നം ഉണ്ടാക്കാറുണ്ടെന്നൊക്കെ അമ്മ പറഞ്ഞു.
ഓ, അത് ശരി. നീ എന്നെക്കുറിച്ച് അനാവശ്യമെല്ലാം പറഞ്ഞോടൊക്കെ അല്ലേടി?
പിന്നെ എനിക്കതല്ലേ പണി.
മാമി, ഞാൻ കുറേ നേരം കൊണ്ടേ കേട്ടോണ്ടിരിക്കുകയാണ്. എന്താണ് മാമിക്ക് എന്താണ് പ്രശ്നം ഇപ്പോൾ?
നീ അത് നോക്കുന്ന കേട്ടോ എവിടെ പോവാനീ?
ഞാൻ നാക്കാരിയാണെന്ന് നിങ്ങളല്ലേ എനിക്ക് സമ്മാനിച്ചത്.
അമ്മ, അച്ഛൻ പുറത്തൊന്നും ആരുടെ പറഞ്ഞുകൊണ്ടിരിക്കണം ഞാൻ കേട്ടിട്ടില്ല.
പുറത്ത് പറഞ്ഞാൽ നടക്കണ്ടല്ലോ, ഇവിടെ പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ എല്ലാരും പറഞ്ഞോണ്ട് നടന്നോളുമല്ലോ.
ഇത് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാണ് കേട്ടാ. ഏ.
എടാ അല്ല, അവളൊരു വീശി വീശിയാലുണ്ടല്ലോ അത് നാല് പാട് എഫക്റ്റ് ചെയ്യും.
നീ എന്തുവാടാ കുലുങ്ങിച്ചിരിക്കുന്നേ?
ഓ, എനിക്ക് ചിരിച്ചും കൂടെ ഒരു അഭിപ്രായം പറഞ്ഞും കൂടെ കൊള്ളാം.
അളിയ ചുമ്മാ ഇരി അളിയ, ഇനി സംസാരം നിങ്ങൾ തമ്മിലാവും.
ആ, അവക്ക് പിന്നെ ആരെയെങ്കിലും കിട്ടിയാൽ മതിയല്ലോ.
ഇനി നീ കുലുങ്ങിച്ചിരിച്ചാലേ നിന്നെ ഞാൻ ശരിയാക്കും.
ഒരു മരുമോന്റെ മൊത്തം ഈ പറഞ്ഞ വാക്കുകൾ കേട്ടാ ശരിയാക്കൊന്ന്.
ആ, ഇപ്പൊ ശരിക്കും നീയാ ഇരുതല മൂർച്ചയുള്ള വാള്.
എൻ്റെ പൊന്നമ്മ, അമ്മ ഒന്നും മിണ്ടാതിരിക്കേ.
കണ്ടോ, അവളും എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടോ?
എന്റെ പൊന്നമ്മ കിടന്ന് ബഹളം വെക്കാതെ, ഒന്നാമത് വയ്യാതിരിക്കുകയാണ് അമ്മയ്ക്ക്.
അച്ഛാ, സത്യത്തിൽ എന്താണ് പ്രശ്നം?
എൻ്റെ പൊന്നു മോളെ ഒന്നും പറയണ്ട. ആ സബ്സിഡി ഇട്ട് വളമിടാൻ വേണ്ടി ഞാൻ ആ പണിക്കാരെ വിളിച്ച് നിർത്തി അവിടെ നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ എവിടെ വന്ന് പറയുന്നു ചോനടത്തലേന്ന് എന്നെ എവിടെയും കൂടെ അങ്ങോട്ട് പിടിച്ചിരിക്കുന്നു, ഉടനെ ചെല്ലണമെന്ന്.
ഓ
ഞാൻ പറഞ്ഞു 2 ദിവസം കൂടെ കഴിയട്ടെന്ന്. നമുക്ക് ഇന്നലെ പോകണം, എന്തോ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ഒരേ വാശി. ഓക്കെ, എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിന് വേറെ എന്തോ ഉദ്ദേശമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണോ അമ്മ?
എന്തോ ഉദ്ദേശമുണ്ട്.
ഓ, അതാണോ?
ആ, എന്തോ
അതിൻ്റെ കാര്യം എനിക്കറിയാം. ആ ഗൾഫിലുള്ള വല്യമ്മ ഉണ്ടല്ലോ, ആ പുള്ളിക്കാരി അവിടെ ഉണ്ട് വീട്ടില്. പുള്ളിക്കാരി പറഞ്ഞിട്ടാണ് അച്ഛനെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞത്.
നീ മിണ്ടരുത്.
നിന്റെ ആ തരാം. യോ, എന്തോ വിളിയാടിയത്, വേറെ ബോഡി അത്.
ഞാൻ എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോളാം, നിങ്ങളും എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോണം. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ഇനി ചോനറത്തല വരാതെ ഞാൻ ഇനി പടവലത്തോട്ട് വരുന്ന പ്രശ്നമില്ല. ഇതേ നിങ്ങളുടെ ഭാര്യ ഭവാനി അല്ല പറയുന്നത്, ചോനറത്തല ഭവാനിയാ പറയുന്നത് കേട്ടോ.
എന്നാ അത് തന്നെ ഒന്ന് കണ്ടിട്ട് കാര്യം. ഹാ. അല്ല തന്നെ.
ഹൈ, ആ തലയെടുപ്പ് കണ്ട രണ്ടുപേരെ ആര് ഇഞ്ചിനിഞ്ച് വിട്ടു കൊടുക്കുന്നില്ല, ഇങ്ങനെ ഇരിക്കണം.